അസ്സലാമു അലൈക്കും. Ramlas Kitchen പുതിയ റെസിപ്പിയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. Ramlas Kitchen ഇന്ന് പുതിയ റെസിപ്പി എന്ന് പറഞ്ഞാൽ ചൈനീസിൻ്റെ റെസിപ്പിയാണ്. ഇന്ന് നമ്മൾ ഡ്രാഗൺ ചിക്കനാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ അടുക്കളയിലേക്കൊന്ന് പോയി നോക്കിയാലോ. അതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 1/2 കിലോ ചിക്കനാണ്. കുറച്ച് എല്ലൊക്കെ കൂടിയിട്ടുള്ളൊരു ചിക്കൻ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളമൊക്കെ കളയാൻ വെക്കുക. അതിനുശേഷം ഞാൻ 1 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. 2 ടീസ്പൂണ് കുരുമുളക് പൊടിയും അതേപോലെ തന്നെ ഒരു 2 ടീസ്പൂണ് സോയാ സോസും ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഞാനൊരു കോഴിമുട്ടയും പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 ടേബിൾ സ്പൂണ് നമ്മൾ കോൺഫ്ലവറും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ നന്നായിട്ട് കൈകൊണ്ട് തന്നെ നമുക്കതൊന്ന് മിക്സാക്കിയിട്ട് വെക്കാം. ഒരു അരമണിക്കൂർ വരെ ഞാനിത് മിക്സാക്കിയിട്ട് വെച്ച ചിക്കനാണിത്. അത് കഴിഞ്ഞ് നമ്മൾ ഒരു ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അത് ചൂടായി വരുമ്പം നമ്മൾ മസാല തേച്ച ചിക്കനൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഞാൻ 2 ബാച്ചായിട്ടാണ് ഫ്രൈ ചെയ്തത്. ആദ്യത്തെ ബാച്ച് നമുക്ക് കോരിയെടുക്കാം. വീണ്ടും രണ്ടാമത്തതും കൂടി ഇതേപോലെ ഫ്രൈ ചെയ്തിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. നമ്മൾ ചിക്കനൊക്കെ കംപ്ലീറ്റ് ഞാനെല്ലാം തന്നെ ഞാൻ ഇതേപോലെ ഞാൻ ഫ്രൈ ചിക്കനൊക്കെ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് നമുക്കൊരു അടുപ്പത്ത് ഒരു പാത്രം വെക്കണം. ഇത് നമ്മൾക്കൊരു സോസ് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. നമ്മൾ ഡ്രാഗൺ ചിക്കൻ്റെ ഒരു സോസ് വേണം. അതിനു വേണ്ടി ഞാൻ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത അതേ എണ്ണയിൽ നിന്ന് തന്നെ ഞാൻ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് അതിലേക്ക് ഞാൻ 1/4 കപ്പ് അണ്ടിപ്പരിപ്പ് നമ്മൾ കാഷ്നട്ട് ഇട്ട് കൊടുത്ത് അത് നന്നായി പൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂണ് പൊടിയായി അരിഞ്ഞ ഇഞ്ചിയും 1 ടീസ്പൂണ് പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സാക്കിയിട്ടെടുത്ത് എല്ലാം മിക്സാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ചെറിയ ഒരു ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ ഇതിലേക്ക് ചേർക്കേണ്ടത് നമ്മൾ സ്പ്രിങ് ഓണിയൻ്റെ വൈറ്റ് പോർഷനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അതിന് പകരമായിട്ട് ഒരു ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങളത് ചേർത്ത് കൊടുക്കാൻ നോക്കാം. അതിനുശേഷം ഞാനൊരു 1/4 കപ്പ് ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സാക്കിയെടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് 2 ടീസ്പൂണ് നമ്മൾ ഉണക്ക് മുളകിൻ്റെ പൊടി ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം ഞാൻ 2 ടീസ്പൂണ് സോയാ സോസും ഒരു 4 ടീസ്പൂണ് ചില്ലി സോസും അതുപോലെ 2 ടേബിൾ സ്പൂണ് നമ്മൾ ടൊമാറ്റോ കച്ചപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സാക്കി. ഈ സോസ് ഒരു കുറച്ച് നല്ല എരിവും പുളിയും അതൊക്കെ മധുരവും എല്ലാം കലർന്നൊരു സോസാണ്. അടിപൊളി സോസാണിത്. അതിലേക്ക് മിക്സായിട്ട് വരുമ്പം ഞാനൊരു ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്ത് നമ്മൾ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. അതിനുശേഷം ഞാനൊരു 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സാക്കി എടുക്കുക.
വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് തിളച്ച് വരുമ്പം അതിലേക്ക് ഞാനൊരു അര കപ്പ് വെള്ളത്തിൽ 1.5 ടീസ്പൂൺ കോൺഫ്ലവർ കലക്കിയതാണ്. അതും നല്ലതുപോലെ കട്ടയില്ലാത്ത രൂപത്തിൽ കലക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അതിലുപ്പ് നോക്കിയിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇടുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ഒഴിച്ച് കൊടുത്ത എല്ലാ സോസിനും ഉപ്പില്ലതാണ്. അതുകൊണ്ട് തന്നെ നോക്കിയിട്ടൊക്കെ ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ നമ്മളെ സോസ് നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഞാൻ അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി മിക്സായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച നമ്മൾ ചിക്കൻ നല്ലതുപോലെ ഇട്ട് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ മിക്സാക്കിയിട്ടൊക്കെ എടുക്കണം. നമ്മൾ സോസിന് കംപ്ലീറ്റായിട്ട് നമ്മൾ ചിക്കൻ നല്ലോണം പൊതിഞ്ഞ് ഇതാക്കണം. അത് നല്ലതുപോലെ തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ചിക്കനിലെല്ലാം കൂടി നല്ലതുപോലെ മിക്സാക്കി നമ്മൾക്കിതൊന്ന് മാറ്റി വെക്കാം. നമ്മൾ സോസും നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ കുറച്ച് സോസൊക്കെ നല്ലതുപോലെ വറ്റിച്ചെടുത്തിട്ടുണ്ടാക്കാം. അതല്ലെങ്കിൽ ഇതേപോലെ നിങ്ങൾക്ക് എടുക്കാം. ഞാനൊരു കുറുകിയ രൂപത്തിലാണ് ഞാൻ സോസാക്കിയിട്ട് എടുക്കുന്നത്. അതാണ് മറ്റ് നല്ലതുപോലെ ഡ്രൈ ആയിട്ട് വരുമ്പോൾ നമുക്കതൊരു ഉണങ്ങിയതുപോലെ ഇരിക്കും. ഇങ്ങനെയാണ് നല്ലത്. നമ്മൾ എല്ലാം റെഡിയാക്കി നമ്മൾക്ക് മാറ്റി വെക്കാം. നമ്മൾ ഗ്രൗണ്ട് ചിക്കൻ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കാണുമ്പം തന്നെ മനസ്സിലാകുന്നുണ്ട്. അതിനി നമ്മൾക്കൊരു പാത്രത്തിലേക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് ലൈക്ക് തരാം, സപ്പോർട്ട് തരാം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ബന്ധുക്കൾക്കും മറ്റെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും ഞാനൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് വീണ്ടും വരുന്നതാണ്. ഇതിന് ഞാൻ കൂട്ടാൻ ചിക്കന് ഞാൻ കൂടെ കഴിക്കാൻ ഞാൻ ഉണ്ടാക്കിയത് ഞാൻ ബട്ടർ പുലാവാണ് ഉണ്ടാക്കിയത്. അതിന് അടിപൊളി ടേസ്റ്റാണ്. ഇത് നമ്മൾ ഡ്രാഗൺ ചിക്കനും കൂടെ കഴിക്കാനും പുലാവെന്ന് പറഞ്ഞാൽ അതിലും ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ അടുത്ത വീഡിയോയിലേക്ക് ഞാൻ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നതാണ്. എല്ലാവരോടും വീണ്ടും ഞാൻ അസ്സലാമു അലൈക്കും. Thank you.